നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കഴിഞ്ഞ ദിവസം അങ്ങ് തലശ്ശേരിക്കാരൻ പാമ്പ്ലാനിയുടെ കണ്ണൂർ പോലീസ് എറണാകുളത്തെത്തി പാമ്പ്ലാനിക്കെതിരെ പ്രസ് മീറ്റ് നടത്തിയ വിൽസൺ വടക്കുംചേരിയെയും ജോസഫ് അമ്പലത്തിങ്കലെയും പി കെ കുര്യാക്കോസിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യാനാണ് പാമ്പ്ലാനിയുടെ നിർദ്ദേശാനുസരണം കണ്ണൂർ പോലീസ് വന്നത്. അങ്ങനെ കണ്ണൂരിൽ നിന്നും പോലീസ് വണ്ടി വന്ന് വിൽസൺ വടക്കുംചേരിയെയും ജോസഫ് അമ്പലത്തിങ്കലെയും കസ്റ്റഡിയിലെടുത്തു. പി കെ കുര്യാക്കോസിനെ അന്വേഷിച്ച് പോലീസ് വണ്ടി രാത്രി മുഴുവൻ കാത്തു നിന്ന് കിട്ടിയില്ല. പക്ഷേ അതിനിടയിൽ സീറോ മലബാർ സഭയിലെ എറണാകുളത്തെ അഭിഭാഷകരായ ജോയി ജോർജും പ്രിൻസൺ ഫിലിപ്പും ജോസഫ് എബ്രാഹും ഒക്കെ ഇടപെട്ടു. ഇവരെ കൊലപ്പുള്ളികളെ പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അതിനുള്ള വകുപ്പുകളൊന്നും പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവർ പ്രസ് മീറ്റ് നടത്തി കണ്ണൂരിൽ ചെന്ന്. പക്ഷേ ബിഷപ്പ് ഹൗസിന് മുമ്പിൽ വാൾ പോസ്റ്റുകൾ പതിച്ചത് അവരാണോ അറിയില്ല. ഇനി അങ്ങനെ വാൾ പോസ്റ്റുകൾ പതിച്ചാൽ പോലും അതൊക്കെ എത്രയോ ലഘുവായ കുറ്റകൃത്യമാണ്. അതിനാണ് പാമ്പ്ലാനി സഭയോടൊപ്പം നിൽക്കുന്നവരെ ഭയപ്പെടുത്താൻ വേണ്ടി പിണറായിയുടെ പോലീസിനെ കണ്ണൂരിൽ നിന്നും എറണാകുളത്തിന് വരുത്തിയത്. ഏതായാലും പോലീസുകാര് ഇളിഭരായി ജീപ്പിൽ കയറ്റിയവരെ വിട്ട് എറണാകുളം വിട്ട് പോകേണ്ടി വന്നു. അല്ലയോ പാമ്പ്ലാനി, നിങ്ങൾ എന്തൊരു ഗതികേടാണ്. നിങ്ങൾ പാലാക്കാരനാണോ കത്തോലിക്കനാണോ? എനിക്ക് തോന്നുന്നില്ല. ഒരു കാട്ടറബിയുടെ സംസ്കാരം നിങ്ങൾക്കുണ്ടോ? കവി പാടിയതുപോലെ ഹന്ത കപട നാട്യമേ നിന്റെ പേരോ പാമ്പ്ലാനി. എറണാകുളം അങ്കമാലി അരമനയിൽ അരമനയുടെ ഗേറ്റ് കട്ടർ വെച്ച് മുറിച്ചു മാറ്റിയവർക്കെതിരെ നടപടിയില്ല. അവിടെ അരമനയ്ക്കകത്ത് സമരങ്ങൾ നടത്തിയവർക്ക്, എല്ലാ അതിരുകൾ ലംഘിച്ചുകൊണ്ട് അക്രമങ്ങൾ നടത്തിയവർക്കെതിരെ ഒരു നടപടിയും നിങ്ങൾ എടുക്കുന്നില്ല. പക്ഷെ സഭയോടൊപ്പം നിൽക്കുന്നവരെ നിങ്ങൾ ഭയപ്പെടുത്തി, നിങ്ങൾ പോലീസിനെ കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കുന്നു. ഇതാണ് നിങ്ങൾ കണ്ണൂർക്കാരനാണെന്ന്. ഇതൊക്കെ കണ്ണൂരിന്റെ കണ്ണൂരിൽ നിങ്ങൾ പഠിച്ചതാണ്. അതൊന്നും എറണാകുളം അങ്കമാലിയിൽ വില പോകാൻ പോകുന്നില്ല. ഇവിടെ സഭയോടൊപ്പം നിന്ന പ്രവർത്തകരെ അഭിഭാഷകർ ഇടപെട്ട് അവരെ ഇറക്കിക്കൊണ്ട് വന്നെങ്കിൽ വണ്ടിയിൽ നിന്നും ഇനിയും ഇതുപോലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ പാമ്പ്ലാനിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പാമ്പ്ലാനിയെ പോലുള്ള വൃത്തികെട്ട കളികളല്ല സഭയോടൊപ്പം നിൽക്കുന്നവർ എറണാകുളത്ത് നടത്തും. അവരാ ബസിലിക്ക പള്ളിക്കകത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനായത്നമാണ് നടത്തുന്നത്. വിമതർ നടത്തിയതുപോലുള്ള അക്രമാസക്തമായ സമരങ്ങളൊന്നുമല്ല. ഇത് നിർത്തി അവസാനിപ്പിച്ച് പോകുമെന്നൊന്നും ഈ വിരട്ടലൊന്നും എറണാകുളത്തെ വിശ്വാസികളെ സഭയോടൊപ്പം നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല. പാമ്പ്ലാനെ, ഇനിയെങ്കിലും നിങ്ങളൊരു മനുഷ്യനാകാൻ, നിങ്ങളൊരു മനുഷ്യനാകാൻ, പുരുഷനാകാൻ, ആണാകാൻ നോക്കൂ. ഇത്തരം ആണും പെണ്ണും കെട്ട കളികൾ നിർത്തൂ പാമ്പ്ലാനി.